നമസ്കാരം, Media Audit ലേക്ക് സ്വാഗതം. Mathrubhumi പത്രവും ഏഷ്യാനെറ്റ് ന്യൂസും തരപ്പെടുത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിമുഖം കണ്ടവരും വായിച്ചവരും ആ മാധ്യമങ്ങളുടെ വായനക്കാരും ആഹാ കൊള്ളാം, നല്ല തിരക്കഥയ്ക്ക് പുരസ്കാരം നൽകാം എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെ കുറ്റം പറയാനാകും? എംബഡഡ് ജേർണലിസം എന്നൊരു ഏർപ്പാടുണ്ട്. യുദ്ധവേളകളിൽ ഒരു സൈനിക ദളവുമായി ചേർന്ന് യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്ന യുദ്ധ ലേഖകരെയാണ് എംബഡഡ് ജേർണലിസ്റ്റുകൾ എന്ന് പറയുക. 2003 ഇറാഖ് അധിനിവേശ കാലത്താണ് ഈ പ്രയോഗം നിലവിൽ വന്നത്. അമേരിക്കൻ സൈന്യം അവരുടെ നീക്കങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ കൂടെ കൂട്ടിയവർ, അമേരിക്കൻ സൈന്യത്തിനായി വാർത്ത എഴുതുന്നവർ. അതുവഴി അമേരിക്കയ്ക്ക് അനുകൂലമായി ലോക ജനതയുടെ മനസ്സിനെ തന്നെ സ്വാധീനിക്കാൻ അവർ ശ്രമിച്ചു. അങ്ങനെയാണ് എംബഡഡ് ജേർണലിസ്റ്റുകളുടെ ഉത്ഭവവും വളർച്ചയും. തെരഞ്ഞെടുപ്പ് യുദ്ധങ്ങളിലും എംബഡഡ് ജേർണലിസ്റ്റുകളെ ഉപയോഗിക്കാമെന്ന് കാണിച്ചു തരുന്നു BJPയും നരേന്ദ്രമോദിയും. Asianet news ഉടമയും തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറുടെ നിർദ്ദേശപ്രകാരവും ആസൂത്രണത്തിലുമാണ് ഈ രണ്ട് പ്രമുഖ മാധ്യമങ്ങൾക്ക് ഈ റെഡിമെയ്ഡ് അഭിമുഖം തയ്യാറാക്കാനായത്. കേന്ദ്രമന്ത്രിയും വ്യവസായിയുമാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിൻ്റെ സുഹൃത്തും അനുയായിയുമാണ് Mathrubhumi പത്രാധിപർ മനോജ് കെ ദാസ്. ഇവർ രണ്ടുപേരുമാണ് ഈ സംയുക്ത സംരംഭത്തിൻ്റെ ശില്പികൾ. മനോജ് കെ ദാസ് നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചുമതലയിലുണ്ടായിരുന്നു. Mathrubhumi യെ പൂർണ്ണമായും സംഘപരിവാർ പാളയത്തിലെത്തിക്കാൻ നിയോഗിക്കപ്പെട്ടയാൾ. രണ്ട് മാധ്യമങ്ങളിലെയും ചോദ്യങ്ങൾ ഏറെക്കുറെ സമാനം, പ്രധാനമന്ത്രിയുടെ ഉത്തരങ്ങളും അതെ. നേരത്തെ തയ്യാറാക്കി നൽകിയ ചോദ്യങ്ങൾക്ക് തികഞ്ഞ ആസൂത്രണത്തോടെ പ്രധാനമന്ത്രിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഓഫീസ് മുൻകൂട്ടി തയ്യാറാക്കിയ ഉത്തരങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ ഒരു അഭിമുഖ നാടകം. മോഡിക്കോ BJPക്കോ അലോസരമുണ്ടാക്കുന്ന ഒരു ചോദ്യം പോലും മനോജ് കെ ദാസോ ഏഷ്യാനെറ്റിലെ രാജേഷ് കൽറയോ സിന്ധു സൂര്യകുമാറോ ഉന്നയിച്ചിട്ടില്ല എന്നത് ഈ മാധ്യമങ്ങൾ എത്ര ലജ്ജാകരമായാണ് BJPക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുന്നത് എന്ന് തുറന്നു കാണിക്കുന്നു. മോഡി വസ്തുതാവിരുദ്ധമായ ഉത്തരം പറയുമ്പോഴും ലജ്ജയില്ലാതെ വങ്കത്വം വിളിച്ചു പറയുമ്പോഴും ഒരു മറുചോദ്യം പോലും ചോദിക്കാൻ ത്രാണിയില്ലാതെ വിനീത വിധേയരായി ഓച്ഛാനിച്ചു നിൽക്കുന്ന കൽറയെയും സിന്ധു സൂര്യകുമാറിനെയും കാണുമ്പോൾ HMV എന്ന ഗ്രാമഫോൺ റെക്കോർഡ് പ്ലെയറിൻ്റെ പരസ്യത്തിലെ നായയെ പഴയ തലമുറയിലുള്ളവർക്ക് ഓർമ്മ വന്നിട്ടുണ്ടാവും. HMV എന്നതിൻ്റെ പൂർണ്ണരൂപം his masters voice എന്നാണെന്നതുകൂടി പുതുതലമുറയിലുള്ളവരെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാനമന്ത്രി പദത്തിൽ 10 വർഷമായിട്ടും ഒരു വാർത്താ സമ്മേളനത്തെ പോലും അഭിമുഖീകരിക്കാൻ ധൈര്യം കാണിച്ചിട്ടില്ല ഈ നരേന്ദ്രമോദി. മോദി മടിയിലിരുത്തി ലാളിക്കുന്ന ഗോദി മീഡിയയുടെ ഗണത്തിൽപ്പെടാത്ത മാധ്യമപ്രവർത്തകർ ഭരണത്തിൻ്റെ സമ്പൂർണ്ണ പരാജയത്തെപ്പറ്റി ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ അതിന് മറുപടി പറയാനുള്ള കോപ്പൊന്നും പ്രധാനമന്ത്രിയുടെ കയ്യിലില്ലെന്ന് BJPക്കറിയാം. അക്കാര്യം അതിലും നന്നായി മോദിക്കുമറിയാം. മുമ്പ് 2007 BBC Hindi ചാനലിൽ കരൺ താപ്പർ എന്ന വിഖ്യാത മാധ്യമപ്രവർത്തകൻ്റെ തീ പാറുന്ന ചോദ്യങ്ങൾ കേട്ട് വിരണ്ട് മൈക്കുപേക്ഷിച്ച് വാക്കൗട്ട് നടത്തിയ മോഡിയുടെ ദൃശ്യങ്ങൾ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. അതൊന്ന് കാണൂ.
दोस्ती बनी रहे।
നട്ടെല്ലുള്ള മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ അന്ന് മുട്ടുവിറച്ചതിൻ്റെ ഓർമ്മകൾ ഇപ്പോഴും മോഡിയിലുണ്ട്. മറുചോദ്യം ചോദിക്കാത്ത അടിമകളായ മൂന്ന് പേരെ മുന്നിൽ കിട്ടിയപ്പോഴുള്ള സന്തോഷം ഏഷ്യാനെറ്റിൻ്റെ അഭിമുഖത്തിൽ മോഡി പ്രകടമാക്കുന്നുമുണ്ട്. രാജ്യം നേരിടുന്ന സുപ്രധാന പ്രശ്നങ്ങളെക്കുറിച്ച് ഒന്നും ചോദ്യമുന്നയിക്കാതെ യഥാർത്ഥ എംബഡഡ് പത്രത്തിൻ്റെ ശക്തി എന്താണെന്ന് കാണിച്ചു തരുന്നു മനോജ് കെ ദാസും നേരോടെ നിർഭയം എന്നൊക്കെ വീമ്പ് പറയുന്ന ഏഷ്യാനെറ്റിലെ കരപ്രമാണിമാരും. നേരും നിർഭയത്വവും ഉണ്ടെങ്കിൽ ഈ മാധ്യമപ്രവർത്തകർക്ക് മോഡിയോട് ചോദിക്കാൻ എന്തൊക്കെ വിഷയങ്ങളുണ്ട്? രാജ്യത്ത് രൂക്ഷമാകുന്ന വിലക്കയറ്റം, വർദ്ധിക്കുന്ന തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും, ഇലക്ട്രൽ ബോണ്ട് അഴിമതി, പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയുള്ള ജനരോഷം, മണിപ്പൂരിലെ വംശഹത്യ അടക്കം ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കുമെതിരെയുള്ള സംഘപരിവാർ വേട്ട, വിമത ശബ്ദമുയർത്തുന്ന മാധ്യമങ്ങളെ അടിച്ചമർത്തൽ, തൊഴിൽ നഷ്ടം, കാർഷിക പ്രതിസന്ധി, രാജ്യം പട്ടിണി സൂചികയിൽ ബംഗ്ലാദേശിനേക്കാളും പാകിസ്ഥാനിനേക്കാളും പിന്നോക്കം പോയത്, കൊട്ടിഘോഷിച്ച നോട്ട് നിരോധനം പൊളിഞ്ഞത്, 50 ദിവസത്തിനുള്ളിൽ നോട്ട് നിരോധന പ്രതിസന്ധി തീർന്നില്ലെങ്കിൽ പച്ചയ്ക്ക് കത്തിക്കാൻ വെല്ലുവിളിച്ചത്, ഇന്ത്യയുടെ അതിർത്തി കാക്കുന്നതിൽ പരാജയപ്പെട്ടത്, അങ്ങനെ എന്തെല്ലാം വിഷയങ്ങൾ. അതെല്ലാം മാറ്റിവെച്ച് കരുവന്നൂർ സഹകരണ ബാങ്കിലെ ക്രമക്കേട് എന്ന തീർത്തും പ്രാദേശികമായ ഒരു വിഷയത്തെക്കുറിച്ച് വാചാലനാകാൻ മോഡിക്ക് ഈ മാധ്യമങ്ങൾ അവസരം നൽകുന്നു. പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കളെ പൂട്ടാൻ EDയെ കയറൂരി വിട്ടതിനെ ന്യായീകരിക്കുന്നതിന് മോഡിക്ക് അവസരം നൽകുന്നു പല ചോദ്യങ്ങളും. ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വേരൂന്നാൻ ശ്രമിച്ചിട്ടും BJPക്ക് അതിന് സാധിക്കാത്തതിലുള്ള സങ്കടം മോഡിയുമായി പങ്കുവെക്കുന്നുണ്ട് ഈ മാധ്യമ ദല്ലാളുകൾ. ക്രിസ്ത്യൻ സഭയുടെ വിശ്വാസം എങ്ങനെ നേടിയെടുക്കാനാകുമെന്ന Mathrubhumi യുടെ ചോദ്യത്തിനുള്ള മറുപടിയിൽ മണിപ്പൂർ എന്ന ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടെന്ന് ചോദിക്കാനുള്ള ധൈര്യമൊന്നും മനോജ് കെ ദാസിനില്ല. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുകയും അവഗണിക്കുകയുമാണെന്നുള്ള വസ്തുത സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മോഡി പച്ചക്കള്ളം പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള കരളുറപ്പൊന്നും ഈ പാവങ്ങൾക്കില്ല തന്നെ. അതുകൊണ്ടാവണം Mathrubhumi മോഡിയുടെ ഓഫീസ് എഴുതി തയ്യാറാക്കിയതും അതും പോരാഞ്ഞ് BJPയുടെ പ്രകടന പത്രികയിലുള്ളതുമായ കാര്യങ്ങൾ ഒരു മാർക്കറ്റിംഗ് ഫീച്ചർ പോലെ 8-9 പേജുകളിൽ വിന്യസിച്ചത്. രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളും നേരിടുന്ന വിഷയങ്ങളൊന്നും ചോദിച്ച് തങ്ങളുടെ രാഷ്ട്രീയ യജമാനനെ ബുദ്ധിമുട്ടിക്കാതിരുന്നതിന് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത് എന്തെല്ലാമായിരിക്കും? ചുരുങ്ങിയതൊരു പത്മശ്രീയെങ്കിലും ഇവരെ പരിഗണിക്കേണ്ടതുണ്ട്. എന്നാൽ BJP ഭരണം വച്ചു നീട്ടുന്ന പരമവീര ചക്രങ്ങൾക്ക് കൊരുക്കാൻ കഴിയാത്ത, അടിമപ്പണിയെടുക്കാൻ തയ്യാറല്ലെന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു കൂട്ടം മാധ്യമപ്രവർത്തകരുണ്ട് ഇവിടെ. ന്യൂസ് ക്ലിക്കും ന്യൂസ് ലോണ്ടറിയും പോലുള്ള അനേകം ബദൽ മാധ്യമങ്ങളിലെ മാധ്യമപ്രവർത്തകർ. അവരെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് സല്യൂട്ട് ചെയ്യേണ്ടത്. Mathrubhumi യെ ഈ ഘട്ടത്തിൽ ഇങ്ങനെ വിമർശിക്കുമ്പോൾ സമീപ ഭൂതകാലത്ത് അസാമാന്യ ധീരത കാണിച്ച ഒരു എഡിറ്ററെ ഓർക്കാതെ വയ്യ. മോഡിയുമായി സൗഹൃദമുള്ള ആ Mathrubhumi പത്രാധിപർ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രധാനമന്ത്രിയുടെ അഭിമുഖത്തിന് ശ്രമിച്ചു. ചോദ്യാവലി അയച്ചു കൊടുത്തു. അതിൽ വിമർശനാത്മകമായ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പാടില്ലെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൽപ്പന വന്നു. നിങ്ങൾക്ക് സൗകര്യമുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ് അഭിമുഖം തന്നെ വേണ്ടെന്ന് വെച്ചു ആ പത്രാധിപർ. അദ്ദേഹം Mathrubhumi യിൽ അധികകാലം വാണില്ല എന്നതാണ് ദയനീയമായ ഒരു ചരിത്രം.
ചെയ്ത അഭിമുഖമല്ല, ധീരതയോടെ വലിച്ചെറിഞ്ഞ ആ അഭിമുഖത്തിൻ്റെ പേരിലാണ് Mathrubhumi യിലെ ചിലരെങ്കിലും ആ പത്രാധിപരെ ഓർക്കുന്നത്. ദിവസം 2 കോളേജുകളും ആഴ്ചയിൽ ഒരു സർവകലാശാലയും രാജ്യത്ത് തുറക്കുന്നുവെന്ന് മോഡി വീമ്പ് പറയുമ്പോൾ അത് പകർത്തിയെഴുതി പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്ന എഡിറ്ററെ കാണുമ്പോൾ the king സിനിമയിൽ തേവള്ളിപ്പറമ്പിൽ അലക്സ് ജോസഫ് പറയുന്നില്ലേ, ഗ്ലോറിഫൈഡ് സ്റ്റെനോഗ്രാഫർ എന്ന്, അങ്ങനെ മാത്രമേ ഈ പത്രാധിപ പ്രതിഭകളെ വിശേഷിപ്പിക്കാനാവൂ. അഴിമതിയുടെ കാര്യത്തിൽ ബീഹാറിന് തുല്യമാണ് കേരളമെന്ന് BJPയുടെ ഒരു പ്രാദേശിക നേതാവിനേക്കാൾ താഴ്ന്ന നിലവാരത്തിൽ മോഡി ആക്ഷേപിക്കുമ്പോൾ രാജ്യത്തെ ഏറ്റവും അഴിമതി കുറവുള്ള സംസ്ഥാനമാണ് കേരളമെന്നും സെൻറ്റർ ഫോർ മീഡിയ സ്റ്റഡീസും ട്രാൻസ്പെറൻസി ഇന്റർനാഷണലും ലോക്കൽ സർക്കിൾസും ചേർന്ന് നടത്തിയ ഇന്ത്യ കറപ്ഷൻ സർവേയിൽ അക്കാര്യം കണ്ടെത്തിയിട്ടുണ്ടെന്നുമുള്ള കാര്യം തിരിച്ചു ചോദിക്കാൻ അറിയാത്തവരല്ല ഈ പത്രാധിപ പ്രതിഭകൾ. മറുചോദ്യം ചോദിച്ച് യജമാനൻ്റെ കണ്ണിലെ കരടാവുന്നതിലും നല്ലത് HMV പരസ്യത്തിലെ പട്ടിയെ പോലെ എല്ലാം നിശബ്ദമായി കേട്ടിരിക്കാനേ തങ്ങളുള്ളൂ എന്ന് പറയുന്നവരോട് നാം എന്ത് പറയണം? പാചകവാതക സബ്സിഡി ആളുകൾ സ്വമേധയാ വേണ്ടെന്ന് വെക്കുകയാണെന്നും കോടിക്കണക്കിന് മനുഷ്യർ അങ്ങനെ ചെയ്യുന്നത് രാജ്യസ്നേഹം കൊണ്ട് മാത്രമാണെന്നും മോഡി തള്ളിമറിക്കുന്നുണ്ട്. എന്നാൽ സബ്സിഡി നിഷേധിക്കുന്നതിനെക്കുറിച്ചൊന്നും മോദി മിണ്ടിയിട്ടേയില്ല. ഇപ്പോൾ 1000-ഓളം രൂപ നൽകേണ്ട ഗാർഹിക സിലിണ്ടറിന് 10 വർഷം മുമ്പ് 500-ൽ താഴെയായിരുന്നു വില എന്ന കാര്യവും പെട്രോൾ വില 100-ലധികമായതിനെക്കുറിച്ചുമൊന്നും ചോദ്യവുമില്ല, ഉത്തരവുമില്ല. ഇനി സിന്ധു സൂര്യകുമാറിൻ്റെ ചോദ്യങ്ങളെക്കുറിച്ച് ചിലത് പറയാനുണ്ട്. പണ്ട് ഇംഗ്ലീഷ് സംസാരിച്ചപ്പോൾ ഓക്സ്ഫോർഡ് ആക്സെൻറ്റ് ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ് ചിന്താ ജെറോമിനെയും മന്ത്രി ബിന്ദുവിനെയുമൊക്കെ പരിഹസിച്ച മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിലുള്ളവരാണ് സിന്ധു സൂര്യകുമാറും. എഴുതി തയ്യാറാക്കിയ ചോദ്യം മോഡിയോട് ചോദിക്കുമ്പോൾ മേൽപ്പറഞ്ഞ ആക്സെൻറ്റ് ഒന്ന് കുത്തിക്കയറ്റി നോക്കാമായിരുന്നു. വ്യാകരണ പിശകിനെക്കുറിച്ച് കൂടി പറയാതെ വയ്യ. സബ്ജക്റ്റ് പ്ലൂറലാകുമ്പോൾ വേർബിനൊപ്പം എസ് എന്നോ ES എന്നോ ഒന്നും ചേർക്കേണ്ടതില്ല എന്നത് ഇംഗ്ലീഷ് വ്യാകരണത്തിലെ പ്രാഥമിക പാഠമാണ്. മറ്റുള്ളവരുടെ ഇംഗ്ലീഷിനെ വിമർശിക്കുന്നവർ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെയൊരു ഘട്ടം തരണം ചെയ്യേണ്ടി വരുമെന്ന് ഓർക്കുന്നത് നന്ന്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഒട്ടും അഭിലഷണീയമല്ലാത്ത പ്രവണതകൾ ഉണ്ടാവുന്നുണ്ട്. വനിതാ സ്ഥാനാർത്ഥിയെ കേട്ടാലറയ്ക്കുന്ന തെറി വിളിക്കാൻ എതിർ സ്ഥാനാർത്ഥി അടക്കമുള്ളവരുടെ നേതൃത്വത്തിലുള്ള പദ്ധതി തയ്യാറാക്കുന്ന കാഴ്ചയാണ് വടകരയിൽ നമ്മൾ കണ്ടത്. ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ അർഹിക്കുന്ന പ്രാധാന്യം നൽകിയിട്ടുണ്ടോ എന്ന് ഒരു സ്വയം വിമർശനത്തിന് മാധ്യമങ്ങൾ തയ്യാറാവുമോ? തെറികൾ അത്രയും LDF സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർക്കെതിരെയാണെങ്കിൽ അതങ്ങ് അനുവദിച്ചു കൊടുക്കാമെന്നാണോ? ആന നാട്ടിലിറങ്ങിയാലും കാട് കയറിയാലും മുഖപ്രസംഗം എഴുതുന്ന മാധ്യമങ്ങൾ ലോകം ആരാധിക്കുന്ന ശൈലജ ടീച്ചർക്കെതിരെയുള്ള സൈബർ ലിഞ്ചിങ്ങിനെതിരെ ഒരു വാക്ക് മിണ്ടിയോ? ഒരിക്കലുമില്ല. അവരുടെ ധാർമ്മിക രോഷമൊക്കെ സെലക്റ്റീവാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഈ വിഷയം ഗൗരവത്തോടെ കൈകാര്യം ചെയ്തത്. ഏതെങ്കിലും വനിതാ സ്ഥാനാർത്ഥിക്കെതിരെ ഏതെങ്കിലും LDF പ്രവർത്തകനാണ് ഇത്തരം മോശം പരാമർശം നടത്തുന്നത് എന്ന് കരുതുക.
കേരളത്തെ തലകീഴായി നിർത്തിയില്ലേ നമ്മുടെ മാധ്യമ പടുക്കൾ? സീതാറാം യെച്ചൂരിയും പിണറായി വിജയനും ഗോവിന്ദൻ മാഷുമൊക്കെ അതിന് മറുപടി പറയേണ്ടിയും വരില്ലേ? അതാണ് പ്രിവിലേജിൻ്റെ പവർ. വോട്ടർമാരെ പണം കൊടുത്ത് സ്വാധീനിക്കുക, അത് തടയാനെത്തുന്നവരെ തോക്കു ചൂണ്ടുക. UP-യിലെയോ ഹരിയാനയിലെയോ കാര്യമല്ല ഈ പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലുണ്ടായ ഒരു സംഭവമാണ്. UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിൻ്റെ അടുത്ത ബന്ധുവും ബാറുടമയുമായ ബിജു രമേശാണ് ഈ ക്രിമിനൽ കൃത്യം ചെയ്തത്. എന്നാൽ മുഖ്യധാര മാധ്യമങ്ങൾ വായിക്കുന്നവർ, വാർത്താ ചാനലുകൾ കാണുന്നവർ എത്ര പേർ അറിഞ്ഞിട്ടുണ്ടാവും ഈ വാർത്ത? കേരളത്തിൽ ബഹുഭൂരിപക്ഷവും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല, ഉറപ്പ്. നേരത്തെ പറഞ്ഞ പ്രിവിലേജിൻ്റെ പവർ അതുതന്നെ. Deshabhimani യും കൈരളിയുമില്ലെങ്കിൽ ഈ വാർത്ത പുറം ലോകം അറിയില്ലായിരുന്നു എന്ന് തീർച്ച. പച്ചയ്ക്ക് പക്ഷപാതിത്വം കാട്ടുന്ന ഈ മുഖ്യധാര മാധ്യമങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവരുടെ നഗ്നത വെളിപ്പെടുന്നത് മാത്രമല്ല, വിശ്വാസ്യത നഷ്ടപ്പെട്ടതോടെ സർക്കുലേഷൻ കുത്തനെ ഇടിഞ്ഞു എന്ന അതീവ സങ്കടകരമായ വസ്തുത കൂടി കാണാതിരുന്നുകൂടാ. ഇതൊന്ന് നോക്കൂ. രാജ്യത്ത് ഭാഷാപത്രങ്ങളിൽ ഒന്നാം സ്ഥാനം മലയാളത്തിൻ്റെ സുപ്രഭാതമായ മനോരമയ്ക്കാണ് പോലും. പ്രചാരണത്തിൽ മൂന്നാം സ്ഥാനവുമുണ്ട്. ആ വരികൾക്കൊപ്പം സർക്കുലേഷൻ 18,16,081 പറയുന്നു. ഓഡിറ്റ് ബ്യൂറോ സർക്കുലേഷൻ്റെ കണക്കുകൾ ഉദ്ധരിച്ചാണ് ഈ വാർത്ത. ഇത് കണ്ടല്ലോ. ഇനി 2018 സെപ്റ്റംബർ 25 മനോരമയിൽ വന്ന ഈ വാർത്തയൊന്ന് നോക്കൂ. അന്ന്, അതായത് 5.5 വർഷം മുമ്പ് മനോരമയിൽ വന്ന ഈ വാർത്ത, അതിൽ പറയുന്നത് സർക്കുലേഷൻ 23.68 ലക്ഷമാണെന്നാണ്. 5.5 വർഷം കൊണ്ട് സർക്കുലേഷനിൽ 5.5 ലക്ഷം കോപ്പിയുടെ ഇടിവ്. അച്ചടി മാധ്യമങ്ങൾ നേരിടുന്ന പ്രതിസന്ധി കൊണ്ടോ മലയാളം വായിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞതുകൊണ്ടോ പത്രം വാങ്ങാൻ മലയാളിയുടെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ടോ അല്ല ഈ 5.5 ലക്ഷം കോപ്പിയുടെ ഇടിവുണ്ടായത്. നിങ്ങളുടെ പക്ഷപാതിത്വം കൂടുതൽ കൂടുതൽ തുറന്നു കാട്ടപ്പെടുന്നത് കൊണ്ട് തന്നെയാണ്. പച്ചയ്ക്ക് പക്ഷം പിടിക്കുന്ന, ഒരു ഉളുപ്പുമില്ലാതെ കള്ളം പറയുന്ന ഒരു ഉൽപ്പന്നത്തെ സാമാന്യം വെളിവുള്ളവർ ആരെങ്കിലും വീട്ടിൽ കയറ്റുമോ? സത്യത്തിൽ സർക്കുലേഷൻ അല്ല, മനോരമയുടെ വിശ്വാസ്യതയാണ് ഇടിഞ്ഞത്. ഇതേ നിരക്കിൽ തന്നെ Mathrubhumi യുടെ സർക്കുലേഷനിലും കുറവ് വന്നിട്ടുണ്ട്. ഏതാണ്ട് 5.5 ലക്ഷം കോപ്പിയുടെ തന്നെ കുറവാണ് Mathrubhumi ക്ക് 5-6 വർഷം കൊണ്ട് ഉണ്ടായത്. ABC-യെ പറ്റിക്കാനുള്ള കണക്കുകൾ വേറെയും യഥാർത്ഥ സർക്കുലേഷൻ കണക്കുകൾ വേറെയുമായിരിക്കും. ആ കണക്ക് നോക്കിയാൽ ഈ പത്രങ്ങളുടെ തകർച്ച ഇതിലും ഭയാനകമായിരിക്കും. ഈ കാലയളവിൽ സർക്കുലേഷൻ കൂടിയ ഏക മലയാള പത്രം Deshabhimani ആണെന്ന് കൂടി ഇതിനൊപ്പം പറയട്ടെ. വിശ്വാസ്യത കളഞ്ഞു കുളിച്ച് യജമാനന്മാരെ പ്രീതിപ്പെടുത്തുന്ന ദൗത്യം ഇനിയും തുടരാൻ മുഖ്യധാരാ പത്രങ്ങൾക്ക് ഇനിയും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ലക്കം Media Audit ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.